ഒരു കവിത വിവാദമായി സോഷ്യൽ മീഡിയയിൽ മാറിയിരിക്കുന്നു. കവിതയുടെ പേര് അയ്യപ്പെരുമ. അയ്യങ്കാളിയെപ്പറ്റിയുള്ള കവിതയാണ്. അയ്യങ്കാളിയെപ്പറ്റി 9ഓളം കവിതകൾ എഴുതിയ പ്രശസ്ത കവി തലയിൽ മനോഹരൻ നായരാണ് അയ്യപ്പെരുമ എന്ന കവിത എഴുതിയത്. അയ്യപ്പെരുമ എന്ന കവിത പ്രസിദ്ധീകരിച്ചത് സാകേതം മാസികയിലാണ്. അയ്യപ്പെരുമ എന്ന കവിത വന്നതോടുകൂടി ഒരു വിഭാഗം ദളിത് സ്നേഹികൾ തലയിൽ മനോഹരൻ നായരെ വേട്ടയാടുന്നു. നിബിൻ ദാസ് എന്ന വ്യക്തിയാണ് ആദ്യമായി ഈ കവിതയ്ക്കെതിരെ രംഗത്ത് എത്തിയത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഒരു നായർക്ക് എങ്ങനെ അയ്യങ്കാളിയെപ്പറ്റി എഴുതാൻ പറ്റും? ഒരു നായർ അയ്യങ്കാളിയെപ്പറ്റി എഴുതിയ അയ്യപ്പെരുമ എന്ന കവിത നമ്മൾ ബഹിഷ്കരിക്കണം. സിബിൻ ദാസിനെ പിന്തുണച്ചുകൊണ്ട് കുറച്ച് പേർ, കുറേ ന്യൂനപക്ഷം പേർ രംഗത്ത് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നു. തലയിൽ മനോഹരൻ നായർ എന്ന കവിയെ ബഹിഷ്കരിക്കണം എന്നാണ് അവരുടെ ആവശ്യം. അയ്യപ്പെരുമ എന്ന കവിത വിവാദങ്ങളിലേക്ക് പോവുകയാണ്. തലയിൽ മനോഹരൻ നായരെ ബഹിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സിബിൻ ദാസ് അടക്കമുള്ള കുറച്ച് പേർ രംഗത്ത് എത്തിയിരിക്കുന്നു. ഭൂരിപക്ഷം വായനക്കാരും തലയിൽ മനോഹരൻ നായരുടെ കൂടെയാണ്. MD Vasudevan നായരെ ബഹിഷ്കരിക്കേണ്ട, PK Vasudevan നായരെ ബഹിഷ്കരിക്കേണ്ട, അതായത് PKVയെ ബഹിഷ്കരിക്കേണ്ട. പക്ഷേ തലയിൽ മനോഹരൻ നായരെ ബഹിഷ്കരിക്കണം. കാരണം അയാൾക്ക് ഒരു രാഷ്ട്രീയ പിന്തുണയില്ല. അയാൾ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട തുരുത്തിൽ നിന്ന് കവിത എഴുതുന്ന വ്യക്തിയാണ്. തൊഴിലാളികളുടെ പരിദേവനത്തെപ്പറ്റിയും തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദനയെപ്പറ്റിയും ഒക്കെ കവിത എഴുതുന്ന വ്യക്തിയാണ് തലയിൽ മനോഹരൻ നായർ. അതുകൊണ്ട് അയാളെ ബഹിഷ്കരിക്കണം എന്നാണ് സിബിൻ ദാസ് പറയുന്നത്. സിബിൻ ദാസിന് പിന്തുണയുമായി കുറച്ച് തീവ്രമായ ദളിത് സാഹിത്യകാരന്മാർ എത്തിയിരിക്കുന്നു. ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്, ഈ മണ്ണാപ്പേടി, പുലപ്പേടി, പറപ്പേടി തുടങ്ങിയ ആചാരങ്ങൾ പുറത്തു കൊണ്ടുവന്നത് ആരാണ്? ഇളംകുളം കുഞ്ഞൻപിള്ള Kerala ചരിത്രത്തിലൂടെയാണ്. നമ്മുടെ പ്രൊഫസർ B Madhusoodanan നായരും മണ്ണാപ്പേടിയും പുലപ്പേടിയും ഒക്കെ കവിതയാക്കിയിട്ടുണ്ട്. മണ്ണാപ്പേടിയും പുലപ്പേടിയും അടക്കമുള്ള ആചാരങ്ങൾ കവിതയാക്കുന്നത് പുതിയ പുതിയ സാഹിത്യത്തിൻ്റെ മേഖലകളിലൂടെ കടന്നു പോകുന്നവരാണ്. എന്തായാലും സിബിൻ ദാസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് തലയിൽ മനോഹരൻ നായരുടെ കവിത ബഹിഷ്കരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. തലയിൽ മനോഹരൻ നായരുടെ കവിത പ്രസിദ്ധീകരിച്ചത് സാകേതം എന്ന് പറയുന്ന മാഗസിനിലാണ്. എൻ്റെ സുഹൃത്തായ കമനാലയം ബോസ് ഇറക്കുന്ന മാഗസിൻ. ആ മാഗസിനിൽ ഇറങ്ങിയ അയ്യങ്കാളി പെരുമ എന്ന കവിത വാദമായി മാറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ സാഹിത്യം ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും അയ്യപ്പെരുമ എന്ന കവിതയിലൂടെയാണ്. അയ്യപ്പെരുമ എന്ന കവിത തലയിൽ മനോഹരൻ നായർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. അദ്ദേഹം പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ politics Kerala. നായരും നമ്പൂതിരിയും ഈഴവനും പുലയനും പറയനും മറ്റ് ദളിതന്മാരും ഒക്കെ പൊളിറ്റിക്സ് കേരളയുടെ രക്തമാണ്, എൻ്റെ രക്തമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇപ്പോഴത്തെ സ്റ്റണ്ട് വല്ലാത്തൊരു സ്റ്റണ്ടാണ്. ആ സ്റ്റണ്ട് പറയുന്നത്, ആ സ്റ്റണ്ടിൻ്റെ അന്തരാംശം, ആ സ്റ്റണ്ടിൻ്റെ ആധികാരികത, അതൊക്കെ പരിശോധിക്കുമ്പോൾ ഒരു നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾക്ക് അയ്യങ്കാളിയെപ്പറ്റി കവിത എഴുതാൻ പറ്റില്ലേ? അയാൾക്കതിനുള്ള അവകാശമില്ലേ? അയാൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ലേ? എൻ്റെ പൊന്ന് സിബിൻ ദാസേ, ഭാരതം ഒട്ടാകെ നിങ്ങൾക്കെതിരെ, നിങ്ങളടക്കമുള്ള ഹിന്ദു സമുദായത്തിനെതിരെ, അല്ലെങ്കിൽ നിങ്ങളടക്കമുള്ള അവർണ സമുദായത്തിനെതിരെ തിരിയാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളെ ബഹിഷ്കരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും ഒക്കെ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ തലയനെ പോലെയുള്ള പ്രഭാഷകനും കവിയും നിരൂപകനുമായ ഒരാൾ നിങ്ങളുടെ നേതാവിനെ പറ്റിയെന്ന് പറയില്ല, ഞങ്ങളുടെ നേതാവിനെ പറ്റി ഒരു കവിത എഴുതുമ്പോൾ ആ കവിതയ്ക്ക് മേൽ കത്തി മിനുക്കരുത്. നാളെ സിബിൻ ദാസ് ഇത് മനസ്സിലാക്കും. സിബിൻ ദാസ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കയറി നിരങ്ങുന്നുണ്ട്. സിബിൻ ദാസിന് പിന്തുണയുമായി കുറേ പേരും വരുന്നുണ്ട്. എന്തായാലും ഈ സ്റ്റോറി ഞങ്ങൾ പുറത്തുവിടുന്നു. ഒരു നായർക്ക് അയ്യങ്കാളിയെപ്പറ്റി എഴുതാനുള്ള അവകാശമുണ്ട് സിബിൻ ദാസേ. ഒരു ഈഴവന് ചട്ടമ്പി സ്വാമിയെപ്പറ്റി എഴുതാനുള്ള അവകാശമുണ്ട്. ഒരു നായർക്ക് ശ്രീനാരായണ ഗുരുവിനെപ്പറ്റി എഴുതാനുള്ള അവകാശവുമുണ്ട്.
അത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശമാണ്. നാളെ ഇന്ത്യൻ ഭരണഘടന ചുരുട്ടിക്കൂട്ടി കക്ഷത്ത് വെച്ച് മോദി ഭരിക്കുമ്പോൾ ദളിതർക്ക് മേലും മറ്റ് അവർണ അല്ലെങ്കിൽ മറ്റ് പിന്നോക്ക സമുദായക്കാർക്ക് മേലും മോദി ചാട്ടവാറോങ്ങുമ്പോൾ എൻ്റെ സിമിദാസെ നിങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. അയ്യപ്പെരുമ എന്ന കവിത ഞാൻ വായിച്ചു, നല്ല കവിതയാണ്. തലയിൽ മനോഹരൻ നായർ അയ്യങ്കാളിയെപ്പറ്റി ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കവിതകൾ. ആ കവിതകളെല്ലാം തലയിലിൻ്റെ വ്യക്തിത്വം പ്രകടമാക്കുന്ന കവിതകളാണ്. അതുകൊണ്ട് തന്നെ വെറുതെ കിടന്ന് ഷോ കാണിക്കാതിരിക്കുക സിമിദാസെ. ഇങ്ങനെ നിങ്ങൾ ഷോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കയ്യടികളുമായി ഒരു ന്യൂനപക്ഷം പേർ വരും. പക്ഷേ ഭൂരിപക്ഷം പേർ, കേരളത്തിൻ്റെ മതേതരത്വത്തെ സ്നേഹിക്കുന്ന ഭൂരിപക്ഷം പേർ നിങ്ങൾക്ക് കയ്യടിക്കില്ല, അതുറപ്പാണ്.